ഞങ്ങൾ മാനവേദൻ ഹയർ സെക്കൻഡറി നിലമ്പൂർ സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. ഞങ്ങളിപ്പോൾ രാജാസിന്റെ ആ, ജില്ലാ കലോത്സവത്തിന് വേണ്ടി നിൽക്കുകയാണ്. മാർഗംകളി കഴിഞ്ഞ് എ ഗ്രേഡ് കരസ്ഥമാക്കി വളരെ സന്തോഷത്തിൽ ആ, ഇവിടുന്ന് മടങ്ങാനുള്ള പ- ഒരുക്കത്തിലാണ്. അപ്പോ
നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് അലീന മിസ്സും ഷീന ടീച്ചറൊക്കെയാണ് ഞങ്ങളെ ആ, ഇത് പഠിപ്പിച്ചു തന്നത്. ഞ- വളരെ സന്തോഷമുണ്ട് എ ഗ്രേഡ് കിട്ടിയതിൽ. Thank you.
എന്ന് പറയുന്നത് തനതായ കേരള ക്രൈസ്തവ പാരമ്പര്യത്തിൽ വരുന്ന ഒരു കലാ തനത് കലാരൂപമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള, ഈ കുട്ടികൾ ആദ്യമായിട്ടാണ് ഇത് കളിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കുറെ ഒരു രണ്ട് മാസത്തോളം ഇവർ പ്രാക്ടീസ് തുടർന്നു. അത് കഴിഞ്ഞ് സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടാണ് നമ്മളിപ്പോ ജില്ലയിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ തരക്കേടില്ലാത്ത നല്ലൊരു പെർഫോമൻസ് നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ.
ഞങ്ങൾ ജി എച്ച് എസ് എസ് മങ്കട സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. എച്ച് എസ് ഗ്രൂപ്പ് ഡാൻസിന് റിസൾട്ട് അറിയാൻ കാത്തിരിക്കുകയാണ്.
ഡാൻസിന് റിസൾട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാനാണ് കളിച്ചിട്ടുള്ളത്.
അയ്യോ, അറിയില്ല, കളിച്ചിട്ടുണ്ട്.
കിട്ടാ ചെറുതായിട്ട്.
ചെറുതായിട്ട്.